ഹലോ ഫ്രണ്ട്സ്, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Attitude Be Bright Herbals Night ക്രീമിൻ്റെ റിവ്യൂമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ ഒരു cream, എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ, കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ബോട്ടിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 596 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ ഡേ ക്രീമും വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ തന്നെ നൈറ്റ് ക്രീമും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നൈറ്റ് ക്രീമാണ്. ഡേ ക്രീം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. കാരണം ഈ ഒരു cream മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. അതിന് കൂടെ തന്നെ അതിൽ SPF 15 കൂടെ വരുന്നുണ്ട്. അപ്പോൾ നൈറ്റ് ക്രീമിൽ നമുക്ക് SPFൻ്റെ ഒരു ആവശ്യം വരുന്നില്ലല്ലോ, അതാണ് വ്യത്യാസം കേട്ടോ. പിന്നെ ഈ ഒരു ക്രീമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഡേ ക്രീം ആണെങ്കിലും നൈറ്റ് ക്രീം ആണെങ്കിലും ഒരു 4 വീക്സ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഇത് ഹെർബൽസ് കൂടിയാണ് ഇതിൽ ഈ ഒരു cream വരുന്നത്. അപ്പോൾ ഇത് ഒരു 4 വീക്സ് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ ഒരു cream തന്നെ നമ്മൾ ഡേ ക്രീമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമുക്കിതിൽ മോയ്സ്ചറൈസിങ് ക്രീമും അതേ കൂടെ തന്നെ നമുക്ക് SPF കൂടെ വരുന്നതുകൊണ്ട് നമുക്കൊരു സൺസ്ക്രീൻ ലോഷൻ നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ cream കൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഗുണമാണ് കിട്ടുന്നത്, മൂന്ന് ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. കാരണം മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് നമ്മൾ വേറെ വാങ്ങിക്കേണ്ട, സൺസ്ക്രീൻ നമ്മൾ വേറെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടും ഈവൻ സ്കിൻ ടോൺ ആക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ഗുണങ്ങളും ഈ ഒരൊറ്റ ക്രീമിൽ മാത്രം നമുക്ക് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോങ് ലാസ്റ്റ് ചെയ്യും എന്നൊരു കാര്യമുണ്ട് കേട്ടോ. അതിനുശേഷം ലോങ് ലാസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, ഇത് നമ്മുടെ സ്കിന്നിന് ഹൈഡ്രേഷൻ ആൻഡ് മോയ്സ്ചറൈസേഷൻ കൂടി നൽകുന്നുണ്ട് എന്നൊരു ഗുണം കൂടിയുണ്ട്. അതേപോലെ തന്നെ സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആക്കി വെക്കാനായിട്ട് നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യും എന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ cream വരുന്നത്. ഇതിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇതിൻ്റെ ഫുൾ വരുന്നുണ്ട് cream. പിന്നെ അതേപോലെ തന്നെ നമ്മളിത് ഏതൊരു സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ ഇത്. ഇപ്പൊ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു രീതിയിൽ തന്നെ നമുക്ക് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളൊരു കാര്യമാണ്. നല്ലൊരു ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഏത് സ്കിൻ ടൈപ്പിനും പറ്റുന്നതാണ്. പിന്നെ എത്ര ഡ്രൈ സ്കിൻ ആണെങ്കിൽ കൂടി നിങ്ങൾക്കിത് ഏറ്റവും നല്ലൊരു ക്രീമാണ്. നല്ലൊരു മോയ്സ്ചറൈസേഷൻ തന്നെ ഈ ഒരു cream തരുന്നുണ്ട് കേട്ടോ. പിന്നെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നല്ലൊരു ഹൈഡ്രേഷൻ നിലനിർത്താനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു എന്നൊരു ഗുണം കൂടി ഇതിനുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് നൈറ്റ് ക്രീം ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഡേ ക്രീം ആണെങ്കിൽ നമുക്ക് SPF കൊടുക്കുന്നുണ്ട്. നൈറ്റ് ക്രീം ആണെങ്കിലും നമുക്ക് പൊല്യൂഷനിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഒത്തിരി സ്കിൻ സോഫ്റ്റ് ആവാനും സപ്പിൾ ആവാനും ഒക്കെ നമുക്ക് നല്ല സ്മൂത്തിനായിട്ട് നമുക്ക് നിലനിർത്താനായിട്ടും അതേപോലെ തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. പിന്നെ അതേപോലെ തന്നെ എക്സസ് ഡ്രൈനെസ്സിൽ നിന്ന് നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ ആണ് കേട്ടോ ഈ ഒരു cream നൽകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു മോയ്സ്ചറൈസിങ് ഒരു എഫക്റ്റ് തന്നെയാണ് ഈ ഒരു cream. അതേപോലെ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ, നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മണം തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഇത് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് നല്ലൊരു ഫേസ് വാഷോ, ഇതിന്റെ ബി ബ്രൈറ്റിന്റെ തന്നെ നല്ല ഫേസ് വാഷ് വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിലാണെങ്കിലും നമുക്കിത് കുറച്ചെടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ അതൊന്ന് അപ്ലൈ ചെയ്യുക. നമുക്കിത് മോയ്സ്ചറൈസേഷൻ നിലനിർത്താനായിട്ട് നമുക്കിത് കൈകളിലും യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലൊരു ക്രീമാണ് കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഏറ്റവും നല്ലത് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ആ ഒരു റിവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നമ്മുടെ ആ ഒരു ഈവൻ ടോൺ ആക്കാനായിട്ട് നമുക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ് കേട്ടോ. അതായത് നമ്മൾക്ക് മോയ്സ്ചറൈസേഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു സ്കിൻ ടോൺ, അൺഈവൻ ആയിട്ടുള്ള ആ ഒരു സ്കിൻ ടോൺ ഒക്കെ ഇല്ലേ, അതെല്ലാം മാറ്റി നമുക്കൊരു ഈവൻ ടോൺ ആക്കാൻ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രീമാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഡേ ക്രീമും നൈറ്റ് ക്രീമും വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് ക്രീമും ഒരേപോലെ യൂസ് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നമുക്ക് നല്ലൊരു സ്കിൻ കിട്ടാനായിട്ടാണെങ്കിലും അതേപോലെ തന്നെ നല്ലൊരു ഹെൽത്തി സ്കിൻ കിട്ടുന്നതോടൊപ്പം തന്നെ നല്ലൊരു എന്താ പറയുക, നമുക്ക് 2-3 ക്രീമുകൾ ഒരുമിച്ച് യൂസ് ചെയ്യുന്ന ആ ഒരു കാര്യം നമുക്ക് നിർത്താം. കാരണം എന്താ വെച്ചാൽ ഒറ്റ ക്രീം തന്നെ മതി നമുക്ക് സൺസ്ക്രീൻ ലോഷനായിട്ട് യൂസ് ചെയ്യാനും അതേപോലെ തന്നെ മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാനും. അപ്പം നമുക്ക് ക്യാരി ചെയ്യാനും എളുപ്പമാണ് അല്ലേ? നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരൊറ്റ cream മാത്രം നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം, എടുത്തിട്ട് പോയാൽ മതി. അപ്പം ഇതിൽ തന്നെ എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട് ഇത്. അപ്പൊ ഇത് ഞാൻ നൈറ്റ് ക്രീം ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങൾക്ക് ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും സംശയമുണ്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തും ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ, അതായത് എനിക്ക് യൂസ്ഫുൾ ആയ ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഈ പ്രൊഡക്റ്റ് എവിടെ കിട്ടും, അല്ലെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.